ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ റൂത്ത് മമ്മയാണ്. ഞാനിന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഉലുവ ഉണ്ടയെക്കുറിച്ചാണ്. കാരണം പ്രസവിച്ച പെൺപിള്ളേർക്ക് കൊടുക്കണ ഉലുവ ഉണ്ട എങ്ങനെ ഉണ്ടാക്കാം, വീട്ടിൽ നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. വേറെ ആരെയും ആശ്രയിക്കാതെ തന്നെ നമുക്ക് എങ്ങനെ ഉലുവ ഉണ്ട ഉണ്ടാക്കാം, അത് നല്ല ടേസ്റ്റും ഗുണവും ഉള്ള രീതിയിൽ ഉണ്ടാക്കാമെന്നുള്ളത് നമുക്കിന്ന് നോക്കാം. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ വരിക, വാ.
അപ്പോൾ നമ്മളിന്ന് ഈ പ്രസവിച്ച പെൺപിള്ളേർക്കുള്ള ഉലുവ ഉണ്ടയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് കാ കിലോ ഉലുവയാണ്. കാ കിലോ ഉലുവ. ഇതിന് ഇത് കാ കിലോ ഉലുവയ്ക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നും കൂടെ കാണിച്ചു തരാം. അപ്പം ഇതിനകത്ത് നമ്മൾ ഒരു നൂ നൂറ് ഇരുന്നൂ നൂറ്റമ്പത് ഗ്രാമുണ്ട് ഇത് അണ്ടിപ്പരിപ്പ്. ഞാൻ കൈക്കളന്നാണ് എടുത്തത്, അതുകൊണ്ടാണ് ഉദ്ദേശം ഞാൻ അളവ് പറഞ്ഞത്. എന്തായാലും ഒരു നൂറ്റമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പുണ്ട്. അത് അതേപോലെ തന്നെ ബദാമുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു നൂറ് ഗ്രാം നൂറ് ഗ്രാമോളം ഇത് സൂചി ഗോതമ്പാണ്. പിന്നെ ഒരു അര ഗ്ലാസ് കുത്തരിയാണ്, നെല്ലുകുത്തി അരിയാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ചെറുപയർ പരിപ്പാണ്. അതൊരു അമ്പത് ഗ്രാമേ ഉള്ളൂ കേട്ടോ, അമ്പത് ഗ്രാം ചെറുപയർ പരിപ്പ്. പിന്നെ എന്ന് പറയുക ജീരകം, ഇതൊരു നൂറ് ഗ്രാമോളമേ ഉള്ളൂ ജീരകം. ജീരകം കൂടുതൽ ചേർക്കണത് ഇതെല്ലാം ഗ്യാസ് ഉണ്ടാക്കുന്നതാണ്, അതുകൊണ്ടാണ് ജീരകം കൂടുതൽ ചേർക്കുന്നത്. കുറച്ച് പൊടി കൂടെ ഇരിപ്പുണ്ട്, ഞാനതുകൂടെ ചേർക്കും. ജീരകം കൂടിയെന്നും പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഒരു തേങ്ങ, ഉണക്കത്തേങ്ങ ഉണക്കത്തേങ്ങ ഞാൻ ചിരണ്ടിയിട്ട് മിക്സിയിൽ ഇത് ഇത് കണ്ട പൊടിച്ച് വെച്ചാൽ കണ്ടത് ഇങ്ങനെ പൊടിച്ച് വെച്ചിരിക്കുക. ഇതിനെ ഇനി വറുക്കണം നെയ്യിൽ. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അത് നെയ്യിൽ വറുത്ത് ശർക്കരപ്പാനിയിലിട്ട് വരട്ടേണ്ടതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ശർക്കര ചക്കര ചക്കരയാണ് കേട്ടോ, ശർക്കരയല്ല കരിപ്പെട്ടി. ചിലർക്കൊക്കെ ശർക്കര അറിയത്തില്ല, ചക്കര എന്താണ് ശർക്കര ഏതാണെന്നൊന്നും അറിയത്തില്ലാത്തവരുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. ഇത് ചക്കരയാണ്, കരിപ്പെട്ടി ചക്കര. നമ്മൾ മരുന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങണം അത്, അതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഏലക്കാപ്പൊടിയാണ്. അത് ഞാൻ ഇടുമ്പോൾ അളവ് കാണിച്ചു തരാം, പൊടിയായതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ ഇത് നെയ്യാണ്. നെയ്യൊന്നും അധികം വേണ്ട, തേങ്ങയൊന്നും മുക്കാനുള്ള നെയ്യേ നമ്മൾ ചേർക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം. ഇതൊക്കെയാണ്. ഇത് എങ്ങനെയൊക്കെ എടുക്കണമെന്ന് ഞാൻ പറയും. ഇതെല്ലാം കൂടെ ഓരോന്നും ഓരോന്നും പ്രത്യേകം പ്രത്യേകം വറുക്കണം, അല്ലാതെ ഒന്നിച്ചിട്ട് വറുക്കരുത്. മൂപ്പ് മാറിപ്പോകും, ആ പച്ചച്ചുവ ഉണ്ടാവും, പൂത്തു പോകും. അപ്പോൾ അതുകൊണ്ട് എല്ലാം പ്രത്യേകം പ്രത്യേകം വേറെ വേറെ വറുത്തെടുക്കണം. ഒരേ മൂപ്പിൽ തീ കുറച്ചിട്ട് വറുത്തെടുക്കേണ്ട സാധനങ്ങൾ തേങ്ങായും ഇപ്പം നെയ്യുടെ അകത്ത് വറുത്തെടുക്കണം. വറുത്ത് അതിൻ്റെ പച്ചപ്പ് മാറ്റിയെടുക്കണം, ഇല്ലെങ്കിൽ കനപ്പ് ചുവയുണ്ടാവും. അപ്പോൾ ഇനി ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന രീതിയിൽ തൊട്ട് കാണിച്ചു തരാം. വറുത്ത് പൊടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അപ്പോൾ ഉലുവ ഉണ്ട ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും ഞാനത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പൊടിച്ച് ഇത്രയുണ്ട്, ഒരു മുക്കാൽ കിലോ സാധനമുണ്ട് എല്ലാം കൂടെ. അപ്പോൾ അതങ്ങനെ. അപ്പോൾ തേങ്ങ ഞാൻ വറ വീഡിയോ കുറേ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, അത് കുറേ നേരം ആകുമല്ലോ. അപ്പോൾ ആ തേങ്ങയൊന്ന് ഇത്രയും ഒന്ന് ചെറുതായിട്ടൊന്ന് രണ്ട് ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ നെയ്യിൽ ഞാൻ വാട്ടിയെടുത്തതാണിത്. വെള്ളം വറ്റിച്ച്, അത്രയേ ഉള്ളൂ, വറുത്തൊന്നുമില്ല, വെള്ളം വറ്റിച്ചെടുത്തു നെയ്യിൽ. അതാണ്. അതിപ്പോൾ ഞാൻ ഇപ്പം ഈ ഇതിലേക്ക് ഇടിയണേ ഇട്ടു. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓണാക്കുകയാണ്. സ്റ്റൗ ഓണാക്കുകയാണ്. അപ്പം വറുത്ത ഇതിലേക്ക് നമ്മൾ ഈ ചക്കര, അതായത് ഒരു മുക്കാൽ കിലോ ഉണ്ട് കേട്ടോ ചക്കര, കരിപ്പെട്ടി ചക്കരയാണ് ഞാൻ ഉരുക്കിയെടുത്തതാണ്. ഒരു മുക്കാൽ കിലോ ഉണ്ട് ഇത്. അത് ഇതിലോട്ടിട്ടങ്ങ് മിക്സാക്കും. മിക്സാക്കിയിട്ട് അതിലേക്ക് ഈ സ്പൂണിന്, എന്താ ഇത് ചെറിയ സ്പൂണാണ്, ഒരു സ്പൂൺ ഏലക്കാപ്പൊടി കണ്ടല്ലോ, ഒരു സ്പൂൺ ഏലക്കാപ്പൊടിയാണ് ഇതിലിട്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ കാണിക്കാഞ്ഞത് പൊടിയായതുകൊണ്ടാണ്, എടുക്കുമ്പോൾ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പം ഇത് ഇതിലിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഈ ചക്കര ഉരുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നൂൽപ്പരുവാക്കരുത്. നൂൽപ്പരുവാക്കി എന്നാൽ ഉണ്ട ഭയങ്കര ഡ്രൈ ആയി പോകും. നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ഉണ്ടയല്ല വേണ്ടത്, സോഫ്റ്റായിട്ടുള്ള ഉണ്ടയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ ശ്രദ്ധിച്ച് ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ഞാൻ ഈ പറയുന്ന പരുവത്തിലുള്ള ഉണ്ട കിട്ടത്തുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കണം. ഇത് ഇല്ലെങ്കിൽ പെണ്ണുങ്ങൾ കഴിക്കത്തില്ല. പ്രസവിച്ച പെണ്ണുങ്ങൾ എങ്ങനെയൊക്കെ മരുന്ന് ഒഴിവാക്കാം എന്ന് ചിന്തിച്ചാണ് അവിടെ കിടക്കണത്. അപ്പോൾ അവരെയൊക്കെ കൊണ്ട് കഴിപ്പിക്കണമെങ്കിൽ ഞാനീ പറയണ തന്ത്രപൂർവം ചെയ്തെങ്കിൽ മാത്രമേ അവരെ കൊണ്ട് ഇത് കഴിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഗുണകരമായ സാധനമാണ്. ഇത്രയും സാധനങ്ങൾ ചേർന്നിരിക്കുന്നതെല്ലാം വേറൊരു ഗുണം കൂടെയുണ്ട്. എത്ര പാലില്ലാത്ത അമ്മമാരാണെന്ന് പറഞ്ഞാലും ഈ പാലുണ്ടാകാനായിട്ടാണ് ഈ സൂചി ഗോതമ്പ്, ചെറുപയറ് പരിപ്പ്, അണ്ടിപ്പരിപ്പ്, ബദാം ഇതൊക്കെ ചേർക്കണത്. ഉലുവയുടെ കയ്പ്പ് കുറക്കാൻ മാത്രമല്ല, ഇതിൽ നിന്നും പറ കുഞ്ഞിനും നല്ല ഗുണമുള്ള പാല് കിട്ടും, പാലധികം ഉണ്ടാകുകയും ചെയ്യും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങളെല്ലാം ചേർക്കുന്നത്. അതിൽ അരി വറുത്ത് ചേർക്കുന്നുണ്ട്, അരിയുടെ ഗുണമുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ ഗുണങ്ങളും ചേർത്താണ് നമ്മൾ ഈ ഉലുവ ഉണ്ട ഉണ്ടാക്കണത്. അപ്പം നമ്മളിതിനകത്തേക്ക് ഇപ്പം പൊടി ഇടാൻ പോവുകയാണേ. ഇതിപ്പോൾ ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഉരുക്കി വെച്ചിട്ട് ശർക്കര ചക്കര തണുത്തല്ലേ ഇരുന്നത്, അപ്പോൾ ചൂടായി വരുന്നുണ്ട്. അതിനകത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പൊടിയിട്ട് മിക്സ് ചെയ്യണേ.
തീ കുറച്ചിട്ടുണ്ടേ ചെയ്യാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് എന്താ ഇങ്ങനെ ഇളക്കി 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 ഇതിൻ്റെ പരുവം നോക്കി എടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഈ പെൺപിള്ളേരെയൊക്കെ കഴി ഉലുവ കഴിപ്പിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെങ്കിലേ പെൺപിള്ളേർ കഴിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അവരെ ജനൽ വഴി എടുത്ത് പുറത്തേക്ക് എറിയും, ഉലുവ ഉണ്ടാക്കി കൊടുത്തിട്ടായിട്ട് കഴിച്ചെന്ന് പറയുകയും ചെയ്യും. ഇത് പല പെൺപിള്ളേരുടെ അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. സ്വന്തമായിട്ട് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അന്ന് ഉണ്ടാക്കി തന്നിട്ട് ഞങ്ങളാരും കഴിച്ചില്ല, ഞങ്ങൾ ജനൽ വഴി പുറത്തോട്ട് എറിയുമെന്ന്. വെറുതെ എന്തിനാണ് കാശ് മുടക്കി സാധനം ഉണ്ടാക്കി ജനൽ വഴി പുറത്ത് കളയണേ എന്തിനാ? അത് ഉറുമ്പും പാറ്റയും തിന്നുകൊണ്ട് പോകും. അപ്പം ഇത് ഉറുമ്പിനും പാറ്റക്കും അല്ല, ഇത് നമ്മുടെ പെൺപിള്ളേർക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കണത്. ആ ഓർമ്മയിൽ അങ്ങോട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതെല്ലാം പെൺപിള്ളേർ തിന്നോളും. അപ്പം ശർക്കര കുറച്ച് വെള്ളം എടുത്ത് വെറുതെ ഉരുക്കിയെടുക്കുക മാത്രമേ ആകാവുള്ളൂ. ചക്കര ഉരുക്കിയെടുക്കുക മാത്രമേ ആകാവുള്ളൂ, നൂൽപ്പരുവാക്കരുത്. നൂൽപ്പരുവെന്ന് പറഞ്ഞാൽ ചിലർക്ക് അറിയത്തില്ല. ഇങ്ങനെ കയ്യേലൊട്ടിയാൽ നൂല് പോലെ വരും. ആ പരുവാക്കരുത്. ആക്കിയെന്നാൽ ഉണ്ട ഡ്രൈ ആയി പോകും. പിന്നെ ഇതിനകത്ത് വേറൊരു ടാസ്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് ചൂട് ആറുന്നതിന് മുമ്പേ തന്നെ ഉണ്ട ഉരുട്ടി വെക്കണം. അതൊരു ടാസ്ക്കാണ്, കാരണം കൈ പൊള്ളും. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ദേ ഉലുവ ഉണ്ടയുടെ മിക്സ് ഇതാണ്. അപ്പോൾ ഇതിനി ഓരോ ബോളുകളാക്കിയിട്ട് പാത്രത്തിലോട്ട് വെച്ച് പരന്നൊരു പാത്രത്തിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഇതിനെ ഫ്രിഡ്ജ് ഉണ്ട ഉണ്ടയാക്കിയിട്ട് അതിനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇതിപ്പോൾ ഒരു പ്രസവിച്ച ഒരു പെണ്ണിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുക ഉണ്ടാക്കുകയാണ് ഇത്. അല്ലാതെ ഞാൻ ഈ ഉണ്ടയൊന്നും ഉണ്ടാക്കി തിന്നാൻ പോകുകയല്ല. ഇതൊരു പ്രസവിച്ച പെണ്ണിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണത്. അപ്പം നിങ്ങളെ കാണിക്കുകയും ചെയ്യാം, അവർക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പം അത് അങ്ങനെ ഒരു ടാസ്ക്കാണ്. ഇതൊരു ടാസ്ക് പണിയാണ്. പെണ്ണിനും ടാസ്ക്കാണ്, ഉണ്ടാക്കണം നമുക്കും ടാസ്ക്കാണ്. ഓക്കെ. അപ്പോൾ വേറൊരു കാര്യമെന്ന് വെച്ചാൽ വേറൊരു കാര്യം സന്തോഷ വാർത്ത നിങ്ങൾക്ക് പറയാനുണ്ട്, നിങ്ങളോട് പറയാനുണ്ട്. എനിക്ക് ഒരു മൊബൈൽ സ്റ്റാൻഡ് സ്പോൺസറായിട്ടുണ്ട്. ദേ ഒരു മൊബൈൽ സ്റ്റാൻഡ് നമ്മുടെ പെരുമ്പാവൂരുള്ള ഒരു ഫർസാന എന്ന് പറയുന്ന ഒരു കുട്ടിയാണ് മൊബൈൽ സ്റ്റാൻഡ് തന്നേക്കുന്നത്. കയ്യിൽ പിടിച്ചാണ് വീഡിയോ പിടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം സ്റ്റാൻഡ് വെച്ചുണ്ടാക്കാനുള്ള ഒരു സംവിധാനമായി. അപ്പം ഞാനിപ്പോൾ സ്റ്റാൻഡ് വെച്ചാണ് ഇപ്പോൾ ഈ ഉലുവ ഉണ്ട ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇത് ഉണ്ടയാക്കാം. ഇനി തണുക്കാനിട്ട് വെക്കട്ടെ. ഞാൻ തണുക്കാനിട്ട് വെച്ചിട്ട് ഒരു ഇച്ചിരി തണുക്കണം കേട്ടോ. ഈ ചൂടോടൊന്നും കയ്യിൽ വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇച്ചിരി ഒന്ന് തണുക്കാനിട്ട് വെക്കാൻ പോവുകയാണ്. ഇച്ചിരി ഒന്ന് തണുക്കുമ്പോൾ നമുക്ക് ഇതിനെ ഉണ്ടയാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉലുവ ഉണ്ട റെഡിയായിരിക്കുകയാണ്. ഉലുവ ഉണ്ട കണ്ട മുക്കാൽ കിലോ ഓളം പൊടിയുണ്ടായിരുന്നു. അത്രയും നമ്മൾ പൊടിച്ചെടുത്തപ്പോൾ അതിനെ ഒരു പ്രസവിച്ച ഒരു പെണ്ണിന് കഴിക്കാനുള്ള ഉണ്ടയാണിത്. അപ്പം ഓക്കെ, നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.